കനത്ത മഴയിൽ വെള്ളക്കെട്ടിൽ മുങ്ങിയിരിക്കുകയാണ് aluva. റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പരിസരത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ യാത്രക്കാർ നന്നായി വലയുകയാണ്. വിഷ്ണു പ്രകാശും അരുൺ ശങ്കറും ശ്യാം പ്രസാദ് ഉത്തമനും ഞങ്ങളുടെ പ്രതിനിധികൾ മഴ ദുരിതം പങ്കുവയ്ക്കാൻ ചേരുന്നുണ്ട്. വിഷ്ണുപ്രകാശ്, വിഷ്ണു ഇപ്പോൾ kochi യുടെ ഏത് ഭാഗത്താണ് ഉള്ളത്? അവിടുത്തെ മഴക്കെടുതി എത്ര നേരമായി പ്രദേശത്ത് മഴ പെയ്യുന്നുണ്ട്? പ്രദേശത്തേക്ക് വെള്ളക്കെട്ട് രൂക്ഷമാകുന്നുണ്ടോ? ആളുകൾ എത്രത്തോളം ദുരിതം പേറുന്നുണ്ട് വിഷ്ണു?
പ്രതീക്ഷ, നമ്മളിപ്പോൾ ഉള്ളത് aluva പുളിഞ്ചോട് ഉള്ള കാരോത്തുകുഴി ആശുപത്രിയിലേക്ക് പോകുന്ന ആ ഒരു വഴിയിലാണുള്ളത്. പുളിഞ്ചോട് നിന്നും എറണാകുളം ഭാഗത്തു നിന്ന് വരുമ്പോൾ പുളിഞ്ചോട് നിന്നും aluva ജനറൽ ആശുപത്രി, അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ ഉള്ള തുടങ്ങിയ മേഖലകളിലോട്ട് പോകുന്ന പ്രധാനപ്പെട്ട ഒരു വഴിയിലാണുള്ളത്. ആ വഴിയിലത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ മഴയുടെ ഒരു ബാക്കി പത്രമാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. കാരണം വലിയ വെള്ളക്കെട്ട് ഇപ്പോൾ ഈ ഒരു പ്രദേശത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ പ്രധാനമായും ഇവിടുത്തെ നാട്ടുകാർ ആരോപിക്കുന്നത് ഈ ഓടകളെല്ലാം നിറഞ്ഞത് കൃത്യമായി അത് പരിപാലിച്ചിട്ടില്ല, അതിൽ വേണ്ട അത് ക്ലിയർ ചെയ്യുന്ന ജോലികളിലെല്ലാം ഒരു അലംഭാവം ഉണ്ടായിരുന്നു. അതേ തുടർന്നാണ് ഇപ്പോൾ ഈ ഒരു വെള്ളക്കെട്ടുണ്ടാകുന്നത്. പതിവായി ഇവിടുത്തെ ഒരു കാഴ്ചയാണെന്നും ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നുണ്ട്. നമ്മൾ നിരവധി തവണ ഈ ഒരു ഭാഗത്തുള്ള വെള്ളക്കെട്ടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എനിക്ക് കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ സമാനമായിട്ടുള്ള ഒരു വെള്ളക്കെട്ടുണ്ടായപ്പോൾ ഇവിടെ ടയർ ഇറക്കി ഒരു പ്രതിഷേധം നടത്തിയിരുന്നു. ഇവിടെ തന്നെ സമീപത്തുള്ള ആ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് വരുന്ന ഒരു വ്യക്തിയാണ് ആ ഒരു പ്രതിഷേധം അവിടെ നടത്തിയത്. ഇന്നും ഇപ്പോൾ സ്ഥിതി വ്യത്യസ്തമല്ല. സമീപത്ത് തന്നെ ധാരാളം കടകളുണ്ട്. ഈ വാഹനത്തിന്റെ റിപ്പയറിങ്ങുമായി ബന്ധപ്പെട്ടുള്ള കടകൾ, അതുപോലെ ബൈക്ക് ഷോറൂമുകൾ ഉൾപ്പെടെയുള്ളവയുണ്ട്. അവിടെയെല്ലാം ആ കടകളിലേക്കെല്ലാം വെള്ളം കയറുന്ന ഒരു നിലയിലാണുള്ളത്. അത് മാത്രമല്ല, ഈ യാത്രക്കാർക്കെല്ലാം ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ ചേട്ടൻ നടന്നു വരുന്നത് കാണാം. ഒരു വാഹനം ഉപയോഗിച്ച് വന്ന ആളാണ്, പക്ഷേ ബൈക്ക് ഈ വഴിയിൽ കൊണ്ടുവന്നാൽ അത് കേടാവും എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം വാഹനം അവിടെ വെച്ച് നടന്നു വരുന്നതാണ്. ഇപ്പോൾ ഒരു പ്രദേശവാസി ചേരുന്നുണ്ട്. ചേട്ടാ, ഇവിടെ വെള്ളക്കെട്ട് സ്ഥിരമുള്ളതാണല്ലേ?
സ്ഥിരമുള്ളതാണ്. എന്തായാലും ഒരു 10-30 വർഷമായിട്ട് ഇവിടെ ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണ വെള്ളം കയറി കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ ഒരു ടയറിട്ട് ഈ വെള്ളത്തിൽ, ഈ അണ്ടവെള്ളത്തിൽ കിടന്നുകൊണ്ട് പ്രതിഷേധിക്കുന്നു. അന്ന് വൈകുന്നേരം കൊണ്ട് പരിപാടി ഈ വെള്ളമൊക്കെ പോയി. പിറ്റേ ദിവസം അതിലും വലിയ മഴ പെയ്തിട്ടും വെള്ളം കെട്ടിയിട്ടില്ല. പക്ഷേ ഈ തവണ അവർ ഈ തോടകളൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല. അത് ക്ലീൻ ചെയ്യാത്താണ് ഇത്രയും വെള്ളക്കെട്ട് രൂക്ഷമാവുന്നത്. ഇപ്പം എത്ര വണ്ടികൾ ഇവിടെ കംപ്ലൈൻ്റ് ആയി, എത്ര കടക്കാർ ഇന്നത്തെ പണി പോയി. എല്ലാവരും അന്നത്തെ ഇതിനു വേണ്ടി വന്നതാണ്. അപ്പോൾ അവർക്ക് ഇന്നത്തെ പണി പോയി, കടയിൽ കംപ്ലീറ്റ് വെള്ളം കയറി കുറേ സാധനങ്ങൾ നശിച്ചു പോയിട്ടുണ്ട്.
ഇത് ഈ aluva നഗരസഭ എന്ന് പറഞ്ഞാൽ അവരെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു അനാസ്ഥയാണ്.
നിങ്ങളിത് വർഷങ്ങളായിട്ട് പറയുന്ന കാര്യം
ഞങ്ങൾ കാണുന്നില്ല. ഞാൻ 94-ല് ഇവിടെ ഉണ്ട്. 1994-ല് ഞാൻ ഇവിടെ ഉണ്ട്. പക്ഷെ അന്ന് തുടങ്ങി ഈ സംഭവം ഇവിടെ ഉണ്ട്. ഈ റോഡ് പിന്നെ പതിവാണ്. കഴിഞ്ഞ കൊല്ലം ഉണ്ടായില്ല എന്ന് തോന്നുന്നു. അതിൻ്റെ ഉമ്മത്തോലായിരുന്നു ഞാൻ അന്ന് ടയറിൽ പ്രതിഷേധിച്ചത്. അന്ന് അത് കഴിഞ്ഞ പിന്നെ കുഴപ്പമുണ്ടായില്ല. പക്ഷെ ഇപ്പൊ വീണ്ടും ഈ അവസ്ഥ തന്നെ വന്നിട്ടുണ്ട്.
ഇതിനു മുമ്പൊക്കെ ഈ വർഷം ഇപ്പൊ ഇത് ആദ്യത്തെ മഴയല്ലോ, ഇതിന് മുന്നത്തെ മഴയിലൊക്കെ ഇത് തന്നെയായിരുന്നു അവസ്ഥ. അത് ഇന്നിപ്പോ ഇത്രയും
എല്ലാ തവണ ഇങ്ങനെയൊക്കെ തന്നെ. കഴിഞ്ഞ കൊല്ലം ഉണ്ടായില്ല തോന്നുന്നു. കഴിഞ്ഞ കൊല്ലം ഞാൻ അന്ന് പ്രതിഷേധിച്ച് കഴിഞ്ഞ പിന്നെ കണ്ടും പിന്നെ ഉണ്ടായില്ല തോന്നുന്നു.
ഇന്നിപ്പോ ഇവര് ഇപ്പോ കുറച്ചു മുമ്പ് ഞങ്ങൾ നേരത്തെ
ഇപ്പൊ അവര് വന്നിട്ടുണ്ടായിരുന്നു. അവര് വന്ന് ഓരോ കാന പൊക്കിയിട്ട് കാര്യമില്ല. ഇതിന്റെ ബാക്കില് റെയിലിന്റെ സൈഡിൽ കൂടെ ഒരു കാന പോകുന്നുണ്ട്. അവിടുന്ന് ക്ലീൻ ചെയ്ത് വന്നം, എന്നാലേ ഈ വെള്ളം ഒഴുകി പോവുള്ളൂ.
ഇത് പെരിയാറിലോട്ട് പോകുന്ന വഴിയാ,
പെരിയാറിലേക്ക് ആ വഴി പോകുമെന്നറിയില്ല. പിന്നെ ഈ വഴി പെരിയാറിലേക്ക് പോണത് അതെനിക്കറിയില്ല.
ആശുപത്രിയൊക്കെ ഉള്ള സ്ഥലം കൂടിയല്ലേ. ഈ
അവിടെ ഗവൺമെന്റ് ഹോസ്പിറ്റലും കാരത്തുഴി ഹോസ്പിറ്റലും എല്ലാം ഉണ്ടല്ലോ.
വർഷങ്ങളായിട്ടുള്ള ഒരു പ്രതിസന്ധിയാണ് എന്നാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കണ്ടാൽ ഒരു
അതാണ് വിഷ്ണുപ്രകാശ്, അവിടുത്തെ ആളുകൾ ദുരിതം പേറുകയാണ്. അവർക്കിന്ന് കട തുറക്കാൻ കഴിയാത്ത അവസ്ഥ. അപ്പോൾ നേരത്തെ തന്നെ ഇത്തരം കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് കാനകൾ, ഓടകൾ വൃത്തിയാക്കിയില്ല, മാലിന്യം അടിഞ്ഞു. ഇതാണിപ്പോൾ ഒരു മഴ തന്നെ പെയ്യുമ്പോൾ ആലുവയിലെ സ്ഥിതി ഇതാണെങ്കിൽ ഇനി മഴ തുടർച്ചയായി പെയ്തു കഴിഞ്ഞാൽ എന്താകും അവിടുത്തെ ജനങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. അരുൺ ശങ്കർ കൂടി ചേരുന്നുണ്ട്. അരുൺ പറഞ്ഞതുപോലെ തന്നെ ഈ മഴ നീണ്ടു നിന്ന് കഴിഞ്ഞാൽ വലിയ അവസ്ഥയിലേക്ക് പോകും, വലിയ വെള്ളക്കെട്ട് രൂപപ്പെടും, ആളുകൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥ വരും. അങ്ങനെയുള്ളൊരു സ്ഥിതിയിലേക്ക് ഇപ്പോൾ ആലുവയിലെ പ്രദേശങ്ങൾ മാറുകയാണോ? മറ്റെവിടെയൊക്കെ കനത്ത മഴ പെയ്യുന്നുണ്ട് അരുൺ ശങ്കർ?
രാവിലെ ശക്തമായ മഴയായിരുന്നു. ആ സമയത്ത് റെയിൽവേ സ്റ്റേഷൻ പരിസരം മൊത്തം മുങ്ങിയിരുന്നു. എന്നാൽ അവിടെ നിന്നൊക്കെ ഇപ്പോൾ വെള്ളം ഇറങ്ങിപ്പോയ അവസ്ഥയുണ്ട്. പക്ഷേ പുളിഞ്ചോട് മാത്രമാണ് ഇപ്പോൾ വെള്ളം കയറി കിടക്കുന്നത്. മറ്റു സ്ഥലങ്ങളിലൊക്കെ വെള്ളം ഇറങ്ങി എന്നുള്ളതാണ് അറിയുന്നത്. കുറച്ച് മണിക്കൂറുകളായിട്ട് മഴ പെയ്യുന്നു. നമുക്ക് പ്രദേശവാസികളോട് തന്നെ ചോദിക്കാം. കുറച്ച് സമയമായിട്ട് മഴ പെയ്യുന്നുണ്ടായി ഇല്ല?
ഒരു 2 മണിക്കൂർ മഴ പെയ്തുള്ളൂ. അപ്പോഴത്തേക്കാണ് ഇത്രയും വെള്ളക്കെട്ട് ഇവിടെ ഉണ്ടായത്.
ഇത് സ്ഥിരമാണോ ഇവിടെ?
ഒരു 3 മാസം കൂടുമ്പോൾ ഉള്ളതാണ്. 2 കോടി രൂപ മുടക്കിയിട്ട് 2 വർഷമായുള്ളൂ ഇവിടെ വെള്ളക്കെട്ട് പരിഹരിക്കാനായിട്ട്. ഒരു മാറ്റവും ഇല്ല. സ്ഥിരം ഇത് തന്നെ പരിപാടിയായി മാറിയേക്കാണ്.
നിങ്ങളുടെ കടയാണല്ലേ?
കടയാണ് കട.
വെള്ളം അകത്ത് വെള്ളം കയറിയോ?
അകത്ത് വെള്ളം കയറി ലക്ഷങ്ങളുടെ നഷ്ടം ഉണ്ടായിട്ട് ഇങ്ങനെ ഇരിക്കും. എന്ത് ചെയ്യുന്നറിയാതിരിക്കുകയാണ്. അതിനിടയ്ക്ക് വണ്ടി പോയിട്ട് ആ വെള്ളം അടിച്ച് പിന്നെയും കയറുന്നുണ്ട്. അതുകൊണ്ടാണ് ഷട്ടർ താത്തിട്ടേക്കുന്നത്.
സ്ഥിരം എല്ലാ വർഷവും ഇത് തന്നെയാണോ അവസ്ഥ?
നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്ഥിരമായിട്ട് വെള്ളമുണ്ടാവും. ഇവിടെ ഈ ഓട പോകുന്നത് PWD ഓട പോകുമ്പോൾ അവിടെ കയ്യേറ്റമുണ്ട് ഈ റെയിൽവേയുടെ ഭാഗത്ത് ചെല്ലുമ്പോൾ. അതൊന്നും ഒഴിപ്പിക്കാൻ തയ്യാറായിട്ടില്ല. അധികൃതർ പല പരാതിയും കൊടുത്താണ്. റവന്യൂവിന് പരാതി കൊടുത്താണ്, മുനിസിപ്പാലിറ്റിക്ക് പരാതി കൊടുത്താണ്, PWDക്ക് പരാതി കൊടുത്താണ്. ഒന്നും നടക്കണില്ല.
ഇതിപ്പോ കടയിലെ സാധനങ്ങളാണ് എടുത്തു വെച്ചേക്കുന്നത്.
പറ്റാവുന്നതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറെയൊക്കെ താഴെ കിടക്കുവാണ്, നനഞ്ഞൊക്കെ പോയ സാധനങ്ങൾ.
ഈ വെള്ളക്കെട്ടിൽ സ്ഥിരം ദുരിതം അനുഭവിക്കുന്നവരാണ് ഈ സ്ഥലത്ത് ഷോപ്പുകൾ നടത്തുന്നത്. അവരുടെ കടയിൽ വെള്ളം കയറിയിട്ടുണ്ട്. ആ സാധനങ്ങളൊക്കെ പുറത്തെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ വെള്ളം കയറിയപ്പോൾ തന്നെ ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. സ്ഥിരമായിട്ടുള്ള പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ സ്ഥിരമായിട്ടുള്ളൊരു പരിഹാരം ഇവിടെ ഉണ്ടാകുന്നില്ല എന്നുള്ളത് നാട്ടുകാർ പരാതിപ്പെടുന്നുണ്ട്. കുറച്ച് സമയമായിട്ട് ഏകദേശം ആ വാഹനം ഓടിക്കുന്ന ചേട്ടൻ പൈപ്പ് പൊട്ടിയതാണോ എന്ന് ചോദിക്കുന്നത്. കാരണം മറ്റു സ്ഥലങ്ങളിലൊന്നും കയറിപ്പോവാണോ? ഇത് പൈപ്പ് പൊട്ടിയതാണോ? എന്താ സംഭവം?
അല്ലേ, ഞങ്ങ ബ്രാൻഡി എടുക്കാൻ വേണ്ടി.
വേറെ എവിടെയെങ്കിലും വെള്ളം കെട്ടുണ്ടോ?
ഇല്ല, വേറെ ഇവിടെ മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, വേറെ എങ്കിലും വെള്ളം കെട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. ഇയാളെന്ത് എടുക്കാത്ത ദൈവമേ? എന്നാ വന്ന് എന്തിനു?
ഇവിടെ ഈ വാഹനങ്ങളുടെ വാഹന തടസ്സം, ഗതാഗത തടസ്സം ഉണ്ടായിട്ടുണ്ട്. കാരണം ചെറിയ വാഹനങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് വന്നിട്ട് തിരിച്ചു പോകുന്ന അവസ്ഥയുണ്ട്. കാരണം ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രശ്നമാകുന്നുള്ളതുകൊണ്ട് കാറുകൾ ഉൾപ്പെടെ ചെറിയ വാഹനങ്ങൾ തിരിച്ചു പോകും. അതിനിടയിൽ വലിയ വാഹനങ്ങൾ വരും. അങ്ങനെ ഒരു ഗതാഗത കുരുക്കും ഈ സ്ഥലത്ത് രൂപപ്പെടുന്നുണ്ട്. എന്തായാലും ഒരു മണിക്കൂറിനകം ഈ വെള്ളം ഇറങ്ങി പോകുമെന്നുള്ള പ്രതീക്ഷയാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. പക്ഷേ സ്ഥിരം പ്രശ്നമാണ്. കോടികൾ മുടക്കി ഈ വെള്ളക്കെട്ട് പരിഹരിക്കാൻ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പ്രശ്നപരിഹാരം ഉണ്ടാകുന്നില്ല. സ്ഥിരമായിട്ടുള്ളൊരു പരിഹാരം വേണമെന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. ഇപ്പോൾ തന്നെ സമീപത്തെ കടകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അതൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. അവിടെയൊക്കെ വെള്ളം കയറി അവിടുത്തെ സാധനങ്ങളൊക്കെ നശിച്ചിട്ടുണ്ട്. അങ്ങനെ നഷ്ടവും അവർക്കുണ്ടാകുന്നുണ്ട്. എല്ലാ വർഷത്തെയും അവസ്ഥയാണെന്നുള്ളതാണ് അവർ പറയുന്നത്. എന്തായാലും ഒരു ശാശ്വത പരിഹാരം ഈ വിഷയത്തിൽ ഉണ്ടാകണം. ആലുവയിലെ മറ്റു സ്ഥലങ്ങളിൽ രാവിലെ പെയ്ത കനത്ത മഴയിൽ വെള്ളം കയറിയിരുന്നു. റെയിൽവേ സ്റ്റേഷൻ പരിസരത്തൊക്കെ വെള്ളം കയറിയിരുന്നു. ചെറിയ സ്ഥലങ്ങളിലൊക്കെ, താഴ്ന്ന സ്ഥലങ്ങളിലൊക്കെ വെള്ളം കയറിയിരുന്നു. പക്ഷെ അതിപ്പോൾ മഴ മാറി നിന്ന സമയത്ത് ആ വെള്ളമൊക്കെ ഒഴുകിപ്പോയി. അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റിയുടെ ആളുകളും വന്ന് ഓടകൾ വൃത്തിയാക്കാൻ അല്ലെങ്കിൽ ഓടകൾ തുറന്ന് വെള്ളം വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുന്നുണ്ട്.
അരുൺ ശങ്കർ, ഇരുചക്ര വാഹനങ്ങൾക്കൊന്നും പോകാൻ കഴിയാത്ത അവസ്ഥയുണ്ടോ അവിടെ?
പക്ഷെ ഇരുചക്ര വാഹനങ്ങൾ ഈ വഴി പോകാൻ കഴിയില്ല. കാറുകൾ പോലും പോകുന്നില്ല. അപ്പോൾ ഇരുചക്ര വാഹനങ്ങളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ഇരുചക്ര വാഹനങ്ങളും കാറുകളും ഒക്കെ വന്നിട്ട് തിരിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അതാണ് ഒരു പ്രശ്നം. ഇപ്പോൾ KSRTC ബസ്സൊക്കെ പാടുപെട്ടാണ് ഇതിലെ കൂടെ കടന്നു പോകുന്നത്. അങ്ങനെ വലിയ വാഹനങ്ങൾ മാത്രമാണ് ഈ വെള്ളത്തിലൂടെ ഇപ്പോൾ മുന്നോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. മറ്റ് ചെറിയ വാഹനങ്ങളൊക്കെ രണ്ട് ഭാഗത്തേക്ക് വന്നിട്ട് അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. എന്നാലും സാഹസികരായിട്ടുള്ള ചില ഇരുചക്ര വാഹന യാത്രക്കാരൊക്കെ തന്നെ വാഹനം കൊണ്ട് മുന്നോട്ട് ഈ വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ട്. എന്തായാലും നാട്ടുകാർക്കും ഈ വാഹന യാത്രികർക്കും വലിയ ദുരിതമാണ് ഈ വെള്ളക്കെട്ട്.
അരുൺ, ഈ ഓണക്കാലമാണ്, ചെറിയ കച്ചവട സ്ഥാപനങ്ങളൊക്കെ നടത്തുന്ന ആളുകൾക്ക് സംബന്ധിച്ചോളം ഈ ഓണക്കാലത്തെ കച്ചവടം നടത്തേണ്ടതാണ്. ഒരു കുറച്ച് സമയം പോലും അടച്ചിട്ട് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചുള്ള ആ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുന്ന സമയമാണ്. ഇത് എത്ര ദൂരമുണ്ട് ഈ വെള്ളക്കെട്ടെന്ന് മനസ്സിലാക്കുന്ന, എത്ര കടകളെ ഇത് അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുകൂടി അറിയാൻ കഴിയുന്നുണ്ടോ അരുൺ?
കടയിൽ പോയതാ.
കുട്ടിയെ എടുത്തോണ്ട് പോയത്.
ആ മഴ വെള്ളമല്ലേ, അത് വഴി സാധനം വാങ്ങാൻ വേണ്ടി പോയതാ.
ആ
ഓട്ടോറിക്ഷയുടെ സാധനം വാങ്ങാൻ വേണ്ടി പോയതാ.
ആ
ഈ വെള്ളത്തില്
പരിഹാരം കാണുമോ? ഇങ്ങനെ വരുന്ന മനുഷ്യൻ നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. വണ്ടിയൊക്കെ പോയിട്ട് വെള്ളം കടയിലേക്കെല്ലാം കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും പരിഹാരം ആരോടാ പറയണത്?
എങ്ങനെയുണ്ട് വെള്ളക്കെട്ട്?
അവിടെ
അച്ഛനെ തോളിരിക്കുമ്പോ പ്രശ്നമില്ല.
പിന്നെ ഇതിന് ഒരു ഇത്ര നാളായിട്ട് ഇത് എന്ത് ഇങ്ങനെ കിടക്കണത്?
ഇത് വർഷങ്ങളായി ഇപ്പൊ ഇത്
വെള്ളം എല്ലാം കാനയൊക്കെ അടഞ്ഞിരിക്കുക. കാനൊന്നും ക്ലീൻ ചെയ്തിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നണം. അതാവുള്ളൂ, എല്ലാ വേസ്റ്റ് നിലയൊക്കെ അടഞ്ഞിട്ടുണ്ടാവും.
കാണലൊന്നും ക്ലീൻ ചെയ്യാറില്ലല്ലോ.
അതുകൊണ്ടാവുള്ളൂ മിക്കവാറും ഇത് വെള്ളം ഇങ്ങനെ കിടക്കുന്നത്.
എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല അവർക്ക്. ഒന്നുമില്ല.
Mathrubhumi. അതായത് ഇവിടെ ഈ വാഹനത്തിന്റെ സ്പെയർ പാർട്സ് ഒക്കെ വിൽക്കുന്ന കടകളാണ്, വാഹന ഷോറൂമുകളൊക്കെ ഉണ്ട്. അവിടെ മിക്കവാറും ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്, മുഴുവൻ കടകളും അടച്ചിട്ടിരിക്കുകയാണ്. അവിടുത്തെ ബിസിനസ്സിലേക്ക് വല്ലാത്ത രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ കടൽക്കുള്ളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട്, അതും പ്രശ്നമായിട്ടുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ സംസാരിച്ച ഒരു ചേട്ടൻ ആ കടയിലെ സാധനങ്ങളൊക്കെ എടുത്ത് മുകളിൽ വെച്ചേക്കാണ്. ഒരുപാട് സാധനങ്ങൾ വെള്ളത്തിലായിപ്പോയി.
ശരി, അരുൺ ശങ്കർ പറഞ്ഞതുപോലെ തന്നെ വല്ലാത്ത ദുരിത കാഴ്ചയാണ്.
അത്
3 മാസം കൂടി ഈ മഴക്കാലമാകുമ്പോൾ ഇവിടെ പതിവ് കാഴ്ചയാണെന്ന് പറയുമ്പോൾ കൃത്യമായ രീതിയിൽ ശാസ്ത്രീയമായ രീതിയിൽ മുൻകരുതൽ എടുക്കുന്നില്ല, കാനകൾ ക്ലീൻ ചെയ്യുന്നില്ല, വേസ്റ്റൊക്കെ വന്ന് അടിഞ്ഞിരിക്കുന്നു എന്നതുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ വെള്ളക്കെട്ടിൽ മുങ്ങിയിരിക്കുന്നു ആലുവയിലെ പ്രദേശം. ആ പ്രദേശത്തു നിന്നുള്ള തത്സമയ വിവരങ്ങളാണ് നൽകിയത്. ശ്യാം പ്രസാദ് ഉത്തമൻ കൂടി ചേരുന്നുണ്ട് തത്സമയം. ശ്യാം, ഇപ്പോൾ ഏത് പ്രദേശത്താണ് ഉള്ളത്? അവിടെ അവസ്ഥ എന്താണ് ശ്യാം?
പ്രജീഷ്, അതായത് ഞാൻ ആലുവയിൽ മണപ്പുറം, അതായത് പെരിയാറിന്റെ നദീതീരത്താണുള്ളത്, മണപ്പുറം ഭാഗത്താണുള്ളത്. പെരിയാർ ശക്തമായ രീതിയിൽ ഒഴുകുന്ന ദൃശ്യങ്ങൾ കാണാം. പക്ഷേ പെരിയാർ കര കവിഞ്ഞ് ഒഴുകിയിട്ടില്ല. ജില്ലയിലെ ശക്തമായ രീതിയിലുള്ള മഴയുണ്ടായിരുന്നു. രാവിലെയൊക്കെ കനത്ത മഴയാണ് ജില്ലയിൽ അനുഭവപ്പെട്ടത്. ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണുള്ളത്. ഈ ഓറഞ്ച് അലർട്ട് നിൽക്കുന്നതിനാൽ തന്നെ ശക്തമായ മഴയും രാവിലെയൊക്കെ അതിശക്തമായ മഴയായിരുന്നു. നഗരത്തിൽ ഉൾപ്പെടെ, എറണാകുളം നഗരത്തിൽ ഉൾപ്പെടെ വലിയ തോതിൽ മഴ പെയ്യുന്നൊരു സാഹചര്യമുണ്ട്. ശക്തമായ കാറ്റും ജാഗ്രതാ നിർദ്ദേശം കാലാവസ്ഥ വകുപ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ മഴ ഒരല്പം ശമിച്ച മട്ടാണ്. പ്രകൃതിയും കാറ്റുമൊക്കെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. പക്ഷേ പെരിയാറ് അതിശക്തമായ രീതിയിൽ ഒഴുകുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷേ ആ കരകവിഞ്ഞ നിലയിലേക്ക് എത്തിയിട്ടില്ല. പലയിടത്തും ഈ പറയുന്ന ആലുവയിലെ റെയിൽവേ സ്റ്റേഷനിലടക്കം രാവിലെയൊക്കെ ശക്തമായ രീതിയിൽ വെള്ളം പൊങ്ങിയെങ്കിലും അതിപ്പോൾ താഴ്ന്ന നിലയിലാണ് ഉള്ളത്. മഴ വലിയ തോതിൽ തന്നെ ശമിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ ഈ വെള്ളം അതിശക്തമായ രീതിയിൽ ഒഴുകുന്നുണ്ട്. കാരണം വൃഷ്ടിപ്രദേശങ്ങളിലൊക്കെ ഇപ്പോഴും മഴ തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ കിഴക്കൻ മലവെള്ളം അത് വലിയ തോതിൽ ഇങ്ങോട്ടേക്ക് ഉയരുന്നത് ഈ പെരിയാറിൻ്റെ നദീതീരത്ത് ഈ വെള്ളം പൊങ്ങാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നിലവിൽ ഇപ്പോൾ വലിയ തോതിലേക്ക് വെള്ളം കയറിയിട്ടില്ല. സാധാരണഗതിയിലൊക്കെ കഴിഞ്ഞ മഴയിലൊക്കെ ഈ aluva ശിവക്ഷേത്രമൊക്കെ മുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത്തരത്തിലേക്ക് എത്തിയിട്ടില്ല. വെള്ളം ഇപ്പോഴും ഈ പടിക്കെട്ടിന് മുമ്പ് വരെ എത്തിയിട്ടുള്ളൂ. പക്ഷേ ശക്തമായ രീതിയിൽ ഇപ്പോഴും ഈ മഴ ഈ കിഴക്കൻ പ്രദേശങ്ങളിലും മറ്റുമൊക്കെ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം ഇനിയും ഉയരാനുള്ള സാധ്യത തന്നെയാണുള്ളത്.